കേരളത്തിൽ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് പറിച്ചു നടപ്പെടുകയാണ് എന്ന റിപ്പോർട്ടുകൾ ഒരുപാട് വരാറുണ്ട്. എന്നാൽ എന്താണ് ഇതിന്റെ കാരണം? പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അർഹതപ്പെട്ട തൊഴിൽ സാഹചര്യം കേരളത്തിലുണ്ടോ? അതോ ഇനി തൊഴിലവസരങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അർഹമായ ശമ്പളമാണോ നൽകുന്നത്? ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നു എന്ന് പഴി പറയുന്നതിന് മുൻപ് ഈ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തുകയാണ് എങ്കിൽ ആ പഴി പറച്ചിൽ പിന്നെ ഉണ്ടാകില്ല. നിലവിൽ ഏറ്റവും ഒടുവിലായി വന്ന കണക്കുകൾ പ്രകാരം യുവാക്കൾക്കിടയിലെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് കേരളത്തിലാണ്. ഇരുപത്തിയെട്ട് പോയിന്റ് ഏഴ് ശതമാനം ഉയർന്ന നിരക്കാണ് കേരളത്തിൽ. ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് സംസ്ഥാനത്തിന് തലവേദനയാവുകയാണ്. പത്ത് ശതമാനമാണ് ദേശീയ ശരാശരി. കേരളത്തിലെ യുവാക്കൾ തൊഴിലില്ലായ്മയിൽ വലയുകയാണ്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന അടുത്തിടെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ പ്രതിസന്ധി ഇപ്പോൾ മിക്ക രാജ്യങ്ങളും നേരിടുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ നേരിടുന്നവരിൽ മിക്കവരും യുവാക്കളാണ്. രണ്ടായിരത്തിൽ തൊഴിലില്ലാത്ത വിദ്യാസമ്പന്നർ ഇന്ത്യയിൽ അൻപത് ശതമാനമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് അറുപത്തിയാറ് ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. കേരളത്തിലും ഏതാണ്ട് ഇതുതന്നെയാണ് സ്ഥിതി. മുപ്പത് ലക്ഷത്തിലധികം അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലുണ്ടെങ്കിലും തൊഴിലുടമ തൊഴിലാളി ജനസംഖ്യാ ആനുപാതത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളം ഇപ്പോഴും വടക്ക് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ പിന്നിലാണ്. സംസ്ഥാനത്തെ മൊത്തം ജനസംഖ്യയുടെ ആനുപാതം പരിശോധിച്ചാൽ കേരളത്തിൽ ജോലി നേടുന്നവരുടെ എണ്ണവുമായി വലിയ അന്തരമുണ്ട്. യുവാക്കൾക്കിടയിലെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് കേരളത്തിലാണ് എന്നത് കേരളത്തെ തലകുനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. മിക്കവരും വിദ്യാസമ്പന്നരാണ്. മാത്രവുമല്ല, ഉന്നത വിദ്യാഭ്യാസം നേടിയ സ്ത്രീകളുടെ എണ്ണത്തിലുണ്ടായ വർധനയും തൊഴിലില്ലായ്മ നിരക്ക് ഉയർത്തി. ഈ സാഹചര്യത്തിൽ വിദേശ തൊഴിൽ തേടുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടെങ്കിലും കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കാൻ ഇതൊന്നും പര്യാപ്തമല്ല. കേരളത്തിലെ വൻകിട കമ്പനികളിൽ പലതും നിർബന്ധിത വി ആർ എസ് പ്രഖ്യാപിക്കുമ്പോഴും ആനുപാതികമായ തൊഴിൽ നിയമനങ്ങൾ ഉണ്ടാകുന്നില്ല. അതുപോലെ വലിയ കമ്പനികളുടെ റിക്രൂട്ട്മെന്റും പഴയതുപോലെ ഇല്ല. I T രംഗത്തും ഇത് തന്നെയാണ് സ്ഥിതി. ഉയർന്ന വിലക്കയറ്റമാണ് മറ്റൊരു വെല്ലുവിളി. കഴിഞ്ഞ ഒറ്റ വർഷം കൊണ്ട് മാത്രം ഇരട്ടിയോളം വില വർദ്ധിച്ച സാധനങ്ങളും സേവനങ്ങളും വരെയുണ്ട്. ഉയർന്ന പ്രവർത്തന ചെലവുകൾ ചെലവ് കുറയ്ക്കാൻ കമ്പനികളെയും നിർബന്ധിതരാക്കുന്നതാണ് സ്ഥിതി. പല കമ്പനികളും ലേ ഓഫ് നടപടികൾ കൂടി നടത്തിയതോടെ അവസ്ഥ വീണ്ടും വഷളാവുകയായിരുന്നു. എന്തായാലും നിലവിൽ കേരളത്തിലെ യുവാക്കൾ തൊഴിലില്ലായ്മയിൽ വലയുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് പുറത്തു വന്ന ഈ കണക്കുകൾ സർക്കാരിനെ കൂടുതൽ ബാധിക്കും എന്ന് പറയുന്നതിലും തെറ്റില്ല.